മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ പഞ്ചായത്തിലെ പള്ളിപ്പടി എന്ന ദേശത്ത് താമസിക്കുന്ന ശിഹാബ് പൂക്കോട്ടൂർ എന്ന കൈകളും കാലുകളും ഇല്ലാതെ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ എറണാകുളത്ത് പ്രസ് മീറ്റിൽ gopinath muthukad എന്ന പ്രശസ്തനായ സാധാരണക്കാരുടെ സംരക്ഷകനെ കുറിച്ച് സംസാരിച്ച ചില സംസാരങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. വളരെ ശക്തമായാണ് ശിഹാബ് പൂക്കോട്ടൂർ മുതുകാടിനെ വിമർശിക്കുന്നത്. നമുക്ക് അതിന്റെ പ്രസക്തമായ ഒരു ഭാഗം കേട്ടതിന് ശേഷം മുന്നോട്ട് പോകാം.
ശിഹാബ് നടന്നു വരണം, ശിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതെന്നെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും. മാത്രമല്ല ശിഹാബ് സംസാരിക്കുമ്പോൾ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ്, സർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ശിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നോട്. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല, അദ്ദേഹത്തിൻ്റെ അവസാന പരിപാടി നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ. അപ്പം ഞാൻ ഈ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ഒരു വേദിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ ഒരു ഗ്രീൻ ഗ്രീൻ റൂം ഇതിനോട് ചേർന്നുണ്ട്. ഏകദേശം ഒരു രണ്ടര മീറ്റർ മാത്രം മാക്സിമം വീതിയും ഒരു മൂന്ന് മൂന്നര മീറ്റർ മാത്രം നീളവും വരുന്ന ഈ ഒരു ഗ്രീൻ ഗ്രീൻ റൂമിൽ ഞാനും ഈ പെർഫോം ചെയ്യുന്ന അഞ്ച് ഭിന്നശേഷിയുള്ള കുട്ടികളും, ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല. ഇവിടെയുള്ളൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടികളെ മൊത്തം മാനേജ് ചെയ്യുന്നത്. നന്നായിട്ട് ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. ഇത് ഞാൻ എക്സാജറേഷൻ അല്ല, അനുഭവിച്ച കാര്യമാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പ്രസ് റിലീസിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് ചോദിക്കാൻ അറിയാൻ ആഗ്രഹമുള്ള ഏത് കാര്യത്തെക്കുറിച്ചും ആധികാരികമായിട്ട് പറയാൻ പറ്റും. കാരണം ഇതൊരു ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞ പോലെ വെറുതെയുള്ള ആരോപണങ്ങളല്ല. ഒരു വർഷം രണ്ടായിരത്തി പതിനേഴ് പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതി അവിടെ ജോയിൻ ചെയ്തത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം മൂന്നാം തീയതി അവിടുന്ന് എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒഫീഷ്യലി റിസൈൻ പോലും ചെയ്യാതെ ഒരു ദിവസം രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു വർഷക്കാലം ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും. ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അമ്മമാരിത് പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന അമ്മമാർ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന മുതുകാട് ആ വീഡിയോയിലൊക്കെ പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് എന്ത്, ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ അമ്മമാരെന്തിനാണ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തിവൈരാഗ്യം തീർക്കേണ്ട ആവശ്യം? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ, നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളികൾ.
ഇവിടെ വളരെ വ്യക്തമായി ശിഹാബ് പറയുന്നു, ഇമോഷണൽ ഫീലിങ്സ് ഉണ്ടാകാൻ വേണ്ടി ഒരു വ്യക്തിയുടെ വൈകല്യങ്ങൾ എത്രത്തോളം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുമോ അത്രത്തോളം ബോധ്യപ്പെടുത്തി തന്നെ ജീവിക്കണം എന്ന്. സാധാരണ നമ്മൾ അത്തരം വൈകല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ആ ശ്രമത്തിന് നേരെ വിപരീതമായി പ്രവർത്തിക്കണം എന്നാണ് മുതുകാട് പറയുന്നതെന്നും അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാജിക് പ്ലാനറ്റിലും ഡിഫറൻറ്റ് ആർട്ട് സെന്ററിലും ഒന്നും അത്തരക്കാർക്ക് സ്ഥാനമുണ്ടാവില്ല എന്നും ശിഹാബ് ഉറപ്പിച്ചു പറയുന്നു. എനിക്ക് ശിഹാബിനെ നേരത്തെ അറിയാം. പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്ന സമയത്ത് ശിഹാബ് പരീക്ഷ എഴുതുന്നതും അത് കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നതുമെല്ലാം ഞാനും അലിഫ് കുമ്പിടിയും ചേർന്ന് ഫ്രെയിമിലാക്കിയതാണ്. മാത്രമല്ല, ശിഹാബിന്റെ പരീക്ഷാകാലം എന്ന പേരിൽ ഒരു ലേഖനം ഞാനൊരു പത്രത്തിൽ എഴുതുകയും ചെയ്തു. പത്താം ക്ലാസ് കഴിയുമ്പോൾ കൈകളും കാലുകളും ഇല്ലാത്ത ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നോട് ചോദിച്ചപ്പോൾ നിക്കുജ് എന്ന ഒരു ചങ്ങാതി ഉണ്ടെന്നും മണിക്കൂറിന് ലക്ഷങ്ങൾ വാങ്ങുന്ന ചങ്ങാതിയാണെന്നും കൈകളും കാലുകളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജോലി എടുക്കലല്ല ജോലി എടുപ്പിക്കലാണ് നിന്റെ മാർഗം എന്നും പറഞ്ഞു കൊടുത്തത് ശിഹാബിന് ഞാനാണ്. അന്ന് നിക്കുജിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ശിഹാബിന്റെ കണ്ണുകളിലെ തിളക്കം ഞാൻ കണ്ടതാണ്. പിന്നീട് ഞാൻ എന്റെ വഴി മറ്റൊരു വഴിയെ തിരിഞ്ഞു പോയത് കൊണ്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. പക്ഷേ എങ്കിലും ശിഹാബിന്റെ പടിപടിയായുള്ള വളർച്ച, ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന നിലയിൽ അദ്ദേഹം വളരുന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ആ നിലയിൽ എത്തിയതിൽ എനിക്ക് അഭിമാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ gopinath muthukad എന്ന വ്യക്തിയെക്കുറിച്ച് ശിഹാബ് പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. കാരണം ശിഹാബിനെയും ശിഹാബിന്റെ വീട്ടുകാരെയും അവരുടെ സാഹചര്യങ്ങളെ മുഴുവൻ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ശിഹാബ് gopinath muthukad എന്ന വ്യക്തിയെ മനഃപൂർവ്വം താറടിച്ചിട്ട് എന്തെങ്കിലും നേടാം എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് തന്നെയാണ് കാരണം. പക്ഷേ gopinath muthukad എന്ന വ്യക്തിയെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടില്ല, ഞാൻ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ മാജിക് പ്ലാനറ്റിലും ഡിഫറൻ്റ് ആർട്സ് സെന്ററിലും ഒക്കെ പോകാൻ താല്പര്യപ്പെടുന്നുണ്ട്. എന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന ചില കാര്യങ്ങൾ, മാജിക് പ്ലാനറ്റിലേക്കും മുതുകാടിന്റെ ട്രസ്റ്റിലേക്കും വന്നു ചേരുന്ന എമൗണ്ടുകൾ, ആ എമൗണ്ടുകൾ അത്രയും ആവശ്യമുണ്ടോ അവിടെ എന്ന് എനിക്കും സംശയമുണ്ട്. ഞാൻ ഇതിന് തൊട്ടു മുമ്പ് ചെയ്ത വീഡിയോ അതിന് സാക്ഷ്യപത്രമായി ഇവിടെ കിടക്കും. അതിമനോഹരമായി സംസാരിച്ചുകൊണ്ട് ആ ശബ്ദ സൗകുമാര്യം കൊണ്ട് ജനങ്ങളെ ഹൃദയത്തിലേക്ക് കയറാൻ കഴിഞ്ഞ ശ്രീ മജിഷ്യൻ മുതുകാടിനെ ഇവിടെ പൂക്കോട്ടൂർ ശിഹാബ് പറയുന്നത് പോലെ എന്തെങ്കിലും തലതിരിഞ്ഞ പരിപാടികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒരു ശരിയായ കാര്യമല്ല. മുതുകാട് എന്ന വ്യക്തിയെ ഈ കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തിന്റെ ഉദ്യമങ്ങളെക്കുറിച്ചും അതിന്റെ ആവിർഭാവത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. എന്തെങ്കിലുമൊക്കെയോ കഥകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ വലിയ വ്യക്തിയായി നിന്നുകൊണ്ട് സാമ്പത്തികമായി കുറ്റകൃത്യം ചെയ്യാൻ അല്ലെങ്കിൽ കോടികളുടെ അധിപതിയായി മാറാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്ന് പറയാതിരിക്കാനും നിവൃത്തിയില്ല. gopinath muthukad എന്ന വ്യക്തി വളരെ മനോഹരമായി നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ അവിശ്വസിക്കാൻ കഴിയില്ല. ആ നിലയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ വിമ്മിഷ്ടം ഏറ്റവും വലിയ ഉദാഹരണമാണ് സന്തോഷ് ജോർജ് കുളങ്ങരയും അദ്ദേഹം തമ്മിലുള്ള ഒരു സീൻ. അവിടുത്തെ ആ ചാനൽ, യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്യാൻ സന്തോഷ് ജോർജ് കുളങ്ങരയെ വിളിക്കുമ്പോൾ എനിക്ക് പ്ലേ ബട്ടൺ അമർത്തിക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതല്ല, ഈ മനുഷ്യന്റെ കവിളത്ത് ഒരു മുത്തം കൊടുത്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത്. അതുകൊണ്ട് gopinath muthukad എന്ന വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെയാണ് പേഴ്സണൽ ലൈഫിൽ എന്ന് നമുക്ക് ആർക്കും അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ മാജിക് പ്ലാനറ്റ് എന്ന ഒരു സംവിധാനവും അതുപോലെ ഡിഫറൻ്റ് ആർട്സ് സെന്റർ എന്ന സംവിധാനവും അതിന്റെ സുതാര്യത ജനങ്ങൾ അറിയേണ്ടതുണ്ട്. വളരെ വ്യക്തമായി അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നേരത്തെ ശിഹാബ് പറഞ്ഞതുപോലെയുള്ള ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടോ? അത്തരം കാര്യങ്ങൾ കൂടി വ്യക്തത വരണം. അത് പക്ഷേ ശ്രീ ഗോപിനാഥ് മുതുകാടോ അല്ലെങ്കിൽ ഷാജൻ സ്കറിയെ പോലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പുറത്തു പറഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ അവിടെ നിന്ന് ദുരനുഭവം ഉണ്ടായ കൂടുതൽ ആൾക്കാരുടെ ശബ്ദം ഇനിയും പുറത്തു വരുമെന്ന് കരുതാം. അതിനുശേഷം വസ്തുത എന്തെന്ന് മനസ്സിലാക്കാം. ഏതായാലും ശിഹാബ് പൂക്കോട്ടൂർ എന്ന ഈ വ്യക്തി ഇക്കാര്യത്തിൽ നുണ പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.